ജീഷിൻ ചെയ്തത് തെണ്ടിത്തരം, അനീഷിനോട് ചെറ്റത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ജിഷിന്റെ കർണക്കുട്ടി അടിച്ച് പൊട്ടിക്കേണ്ട സമയമാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ജിഷനും നമ്മുടെ അനീഷും തമ്മിലൊരു വഴക്ക് നടന്നു. ഈ വഴക്കിന്റെ ഭാഗമായി ജിഷിൻ വളരെ മോശമായിട്ട് അനീഷിനോട് പറയുന്നുണ്ട്, എന്റെ ദേഹത്തോട്ട് കളിച്ചാൽ തല്ലി അടിച്ചു കൂട്ടുമെന്ന്. വളരെ മോശമായ കാര്യമാണ്. ഇവർ ഓടി വരുന്നതിനിടയ്ക്ക് അനീഷാണ് ആദ്യം അവിടെ ചെന്നത്. അതിനുശേഷമാണ് ജിഷിൻ വന്നത്. ജിഷിൻ അനീഷിനെയാണ് ഫസ്റ്റ് തള്ളിയത്. അനീഷ് ആ സമയത്ത് തള്ളി വീഴുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. അപ്പം ഷാനവാസ് പറയുന്നുണ്ട് ജിഷിനാണ് ഔട്ടായി എന്ന് പറയുന്നുണ്ട്. സത്യമാണ്, അനീഷാണ് അവിടെ വന്നത്. അതിനുശേഷം ജിഷിൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ആ ഔട്ടായതിന്റെ ദേഷ്യം അങ്ങോട്ട് തീർപ്പാണ്. ഇപ്പം അനീഷിന്റെ സ്ഥാനത്ത് ഷാനവാസോ അല്ല വേറെ ആരെങ്കിലും ആണ്, ജിഷിൻ അനങ്ങത്തില്ല. ജിഷിൻ വെറും പേടിച്ചു തുറന്നാണ്. ജിഷിന് ഈ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നത്, ഒരു മരപ്പൊട്ടനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ജിഷിൻ വെറും പൊട്ടനാണ്. ജിഷിൻ എന്നിട്ട് ആ ഒരു ചുരുക്ക് അനീഷിനോട് തോറ്റെന്നുള്ള ആ ഈഗോ, ആ ചുരുക്ക് കേൾക്കാൻ വേണ്ടി നീ എന്റെ ദേഹത്ത് തൊട്ട് കളിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഇതിന്റെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കളിച്ചിട്ടുണ്ട്. ഇപ്പം അനീഷിനെ തള്ളിയത് ആദ്യം ജിഷിനാണ്. എന്നിട്ട് പറയാം നീ എന്റെ ദേഹത്ത് തൊട്ടിട്ടുണ്ട്, നിന്റെ അടിച്ച് നിന്റെ ഇത് അടിച്ച് തല്ലി കൂട്ടുന്നൊക്കെ. അത് വളരെ മോശമായ കാര്യമാണ് ജിഷിന്റെ ഭാഗത്തുനിന്ന്. എന്താണെന്ന് വെച്ചാൽ അനീഷ് പ്രതികരിക്കാനോ എന്ന് കരുതി ജിഷിന് തെറ്റി. അനീഷ് നന്നായി പ്രതികരിച്ചു, നീ പോടാ, നിന്നേലും വലിയവരെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് അനീഷ് കട്ടയ്ക്ക് നിന്ന്. എനിക്കത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഞെട്ടിപ്പോയി. അനീഷ് ഇത്ര പിടിച്ചു നിൽക്കുന്നു. അനീഷ് നല്ല കട്ടയ്ക്ക് തന്നെ നിന്ന്. പക്ഷെ ജിഷിൻ അവിടെ കാണിച്ചത് വെറും ചെറ്റത്തര എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ആര്യനോ അല്ല ഷാനവാസോ അല്ലെങ്കിൽ ഒണിയനോ ഇവരൊക്കെ ആണെങ്കിൽ ജിഷിനെ അനങ്ങും? ജിഷിൻ അനങ്ങത്തില്ല. ജിഷിൻ അവിടെ പോയി മാറിപ്പോയി ഇരിക്കുവോ നിൽക്കുകയുള്ളൂ. ജിഷിന്റെ ക്യാരക്ടർ എങ്ങനെ? ജിഷിൻ അവിടെ വന്ന സമയത്ത് നമ്മൾ സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ട ജിഷിനല്ല ഇവിടെ വന്നിട്ട്. എന്തൊക്കെയോ കാട്ടിക്കൂട്ട്, എന്തൊക്കെയോ ആരോടൊക്കെയോ ആവശ്യമില്ലാത്ത എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ പോലെ മറ്റുള്ളവരോട് ചുമ്മാ മെക്കെട്ട് കയറുന്നത്. എന്തോ ജിഷിൻ എന്തൊക്കെയോ പറ്റിയ പോലെയാണ്. എന്തായാലും ഫാമിലി പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. പുള്ളിയുടെ ആദ്യത്തെ ഭാര്യയൊക്കെ ഉപേക്ഷിച്ച് പോവുക, അതിന്റെയൊക്കെ ഇതൊക്കെ ആയിരിക്കും, മാനസികമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ വരുമ്പോൾ കുറച്ചൊക്കെ മാന്യതയൊക്കെ വരുന്നത് നല്ലതല്ലേ ജിഷിനെ? ഒരുപാട് കുടുംബ പ്രേക്ഷകരും ഒക്കെ കാണുന്നതല്ലേ, നിങ്ങളെയൊക്കെ ഒരുപാട് പേര് ആരാധിക്കുന്നില്ല. അപ്പം നിങ്ങളുടെയൊക്കെ റിയൽ ക്യാരക്ടർ മറ്റുള്ളവർ മനസ്സിലാക്കുകയല്ലേ ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് അനീഷിനെ പോലുള്ള കണ്ടസ്റ്റൻസിനോടൊക്കെ സംസാരിക്കുക, സൂക്ഷിച്ച് സംസാരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് ബുദ്ധിമുട്ടുണ്ടാവും. അനീഷ് നല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷ് ഞെട്ടിപ്പോയി. നല്ല ഭയങ്കരമായിട്ട് പുള്ളി അവിടെ തന്നെ പിടിച്ചു നിന്നു. നീ പോടാ എന്നും പറഞ്ഞ ആ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്നു. അതാണ് അനീഷിന്റെ ഇത്. അനീഷിനെ അങ്ങനെയൊന്നും തോപ്പിക്കാൻ പറ്റത്തില്ല. അനീഷ് നല്ല രീതി കട്ടയ്ക്ക് സംസാരിക്കാൻ നന്നായിട്ട് അറിയുന്ന മനുഷ്യനാണ്. അപ്പം ജിഷിൻ കാണിച്ച വളരെ മോശകരമായ തെണ്ടിത്തരമെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു നമ്മളൊരു ടാസ്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗെയിം കളിക്കുമ്പോൾ അതിനെ ആ ഇതിലങ്ങോട്ട് ഇത് ചെയ്യുക, അല്ലാതെ അത് വലിയ സീരിയസ് ആയിട്ട് എടുത്ത് ആ പോയ ഔട്ടായതിന്റെ ദേഷ്യം മറ്റുള്ള ആളോട് തീർക്കുകയല്ല ജിഷിനെ ചെയ്യേണ്ടത്. ഇത് ജിഷൻ ചെയ്ത് വളരെ മോശമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. ഈ സമയത്ത് ജിഷൻ, എനിക്കിത് കണ്ടിട്ട് ജിഷിനോട് പൊട്ടിക്കാനേ തോന്നുന്നു. സത്യം പറയുക, അവനെ ഇച്ചിരി അഹങ്കാരം ഇച്ചിരി ഈഗോയും ഒക്കെ കലർന്നുകൊണ്ടാണ് അനീഷ് വേറെ ഏത് വ്യക്തിയാണേലും അവനൊന്നും മുട്ടത്തില്ല, അതെനിക്ക് 100% ഉറപ്പാണ്. അനീഷ് ആയതുകൊണ്ട് എന്തിനോ ആർക്കും കയറി ചെല്ലാൻ ചെണ്ടയാണ് അനീഷ്. വളരെ മോശമായ ജിഷിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലൊരു ഇതുണ്ടായത്. എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.